ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു KTM 200 model ഒരു വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടിയിൽ ഒരു കംപ്ലൈന്റ് ഉണ്ട്, വണ്ടി സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ആവുന്നില്ല. അത് കഴിഞ്ഞ് വണ്ടി മിസ്സിംഗ് ഒക്കെ വരുന്ന ഒരു പ്രശ്നം ഈ വണ്ടിക്ക് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ഞാനത് ചെക്ക് ചെയ്യാനായിട്ട് അതിന്റെ പമ്പ്, അതുപോലെ തന്നെ ഇഞ്ചക്ടർ കാര്യങ്ങൾ, പ്ലഗ് കാര്യങ്ങൾ, എയർ ഫിൽട്ടർ എല്ലാം ചെക്ക് ചെയ്തായിരുന്നു. ചെക്ക് ചെയ്തതിനു ശേഷം വണ്ടിയുടെ കംപ്ലൈന്റ് എന്താണെന്നുള്ള കറക്റ്റ് കംപ്ലൈന്റ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കംപ്ലൈന്റ് വെച്ചാൽ ഈ ഒരു കോയിലാണ് പ്രശ്നം വരുന്നത്. ഇതാണ് ഇഗ്നിഷൻ കോയിൽ. ഈ ഇഗ്നിഷൻ കോയിലിൽ ഇങ്ങോട്ട് വരുന്ന കണക്ഷൻസിനാണ് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പൊ ഇഗ്നിഷൻ കോയിൽ കംപ്ലൈന്റ് ആണ്. അപ്പൊ ഞാൻ ഈ സാധനം വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇതുണ്ട്. ഇപ്പൊ നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് ഇതിൽ സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ആവുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. പിന്നെ അതുപോലെ തന്നെ വണ്ടി ഫുൾ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ വണ്ടി മിസ്സിങ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരാറുണ്ട് ഇതില്. ഇനി നമുക്ക് ഇതിന്റെ കോയിലൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ വേറൊരു കോയിൽ എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഡോമിനാറിന്റെ കോയിൽ, അതായത് പൾസർ ഡോമിനാർ 400-ന്റെ ഒരു കോയിൽ, ഇഗ്നിഷൻ കോയിൽ നമ്മൾ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. അതായത് ചെക്ക് ചെയ്യാൻ അങ്ങനെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്ന കോയിൽ. ഇത് ഡോമിനാറിന്റെ ആണ്, ഡോമിനാറിന്റെ കോയിലാണ്. അപ്പൊ ഈ സാധനം നമ്മൾ അഡാപ്റ്ററിൽ കണക്ട് ചെയ്തിട്ട് ഇതിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ കണക്ഷൻ നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇതിന്റെ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൊമിനാറിന്റെ കോയിൽ നമ്മൾ ഇതിന്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. KTM connection ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, കോയിൽ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിന്റെ അഡാപ്റ്റർ എല്ലാം ഇതിൽ കണക്ട് ചെയ്തതിനു ശേഷം ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിന്റെ കണക്ഷൻസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കണക്ഷൻ അവിടെ തന്നെ കൊടുത്തേറുണ്ടോ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു കോയിൽ കൂടുതൽ വണ്ടികളിൽ കണ്ടുവരാറുണ്ട് കംപ്ലൈന്റ് ആയിട്ട്. അപ്പൊ നമ്മളിപ്പോ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ആയി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്യൂക്കിന്റെ വണ്ടികളിലൊക്കെ ഇതിനൊക്കെ മിസ്സിംഗ് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്റെ ഇഗ്നിഷൻ കോയിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നന്നായിരിക്കും. ഇഗ്നിഷൻ കോയിൽ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില വണ്ടികളിലൊക്കെ ഇത് കൂടുതലായിട്ട് കംപ്ലൈന്റ് കാണിക്കുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.